കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി നൽസഖിയ ചാരെയുള്ള കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. രക്ഷിക്കപ്പെട്ടു എന്ന ആത്മസംതൃപ്തിയിൽ ജീവിപ്പാനാണ് മിക്കവരും ഇഷ്ടപ്പെടുന്നത്. രക്ഷിക്കപ്പെട്ടവരുടെ പേരുകൾ ജീവപുസ്തകത്തിൽ എഴുതുന്നു. ക്ലേമന്തിൻ്റെ പേർ ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പേരും മായ്ക്കപ്പെട്ടേക്കാം എന്ന് പുറപ്പാട് മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് രക്ഷയുടെ അനുഭവം നമ്മിൽ നിന്ന് നഷ്ടപ്പെടാം. പുറപ്പാട് മുപ്പത്തിരണ്ടിൽ വായിക്കുന്നത് ദൈവത്തെ ഉപേക്ഷിച്ച് കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി ആരാധിച്ച ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന മോശയെക്കുറിച്ച്. മോശ പ്രാർത്ഥിക്കുന്നത്, അയ്യോ, ഈ ജനം മഹാപാതകം ചെയ്തു, എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണമേ. മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. ദൈവത്തിൻ്റെ മറുപടി, എന്നോട് പാപം ചെയ്തവൻ്റെ പേര് ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. മുപ്പത്തിരണ്ടിന് മുപ്പത്തിമൂന്ന്. ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരോടുകൂടി അവരെ എഴുതരുത് എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്. സങ്കീർത്തനം അറുപത്തിയൊൻപത് ഇരുപത്തിയെട്ട്. പുറപ്പാട് പുസ്തകം നൽകുന്ന ചിന്ത, രക്ഷിക്കപ്പെട്ടവരും പാപം ചെയ്യും, പാപം രക്ഷയെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് വിശ്വാസി ഓരോ നിമിഷവും വളരെ ശ്രദ്ധയോടെ ജീവിതത്തെ പരിശോധിച്ചു കൊണ്ടിരിക്കണം. പരിശോധനയിൽ കണ്ടെത്തുന്ന എല്ലാ ബലഹീനതകളെയും അപ്പോൾ തന്നെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. സദൃശവാക്യം പറയുന്നത്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഇരുപത്തിയെട്ടിൻ്റെ പതിമൂന്ന്.
നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറയുന്നുവെങ്കിൽ അസത്യവാദിയാകുന്നു. നമ്മുടെ പാപങ്ങളെ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനും ആകുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപത്. വക്രതയും കോട്ടവും നിറഞ്ഞിരിക്കുന്ന ഒരു തലമുറയുടെ നടുവിലാണ് നാം ജീവിക്കുന്നത്. ശത്രു നമ്മെ തകർക്കുവാൻ നോക്കുന്നത് എപ്പോഴാണ് എന്ന് അറിയില്ല. അതുകൊണ്ട് ഈ തലമുറയുടെ മുൻപിൽ അനന്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമായി നാം ജീവിക്കണം. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനാല്. അങ്ങനെ ആവണമെങ്കിൽ എല്ലായ്പ്പോഴും നമ്മുടെ സമർപ്പണത്തെ പരിശോധിച്ച് മൂല്യനിർണയം നടത്തിക്കൊണ്ടിരിക്കണം. പൗലോസ് കൊരിന്തി വിശ്വാസികളോട് പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. രണ്ട് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. അനുദിന ജീവിതത്തിൽ എന്തു ചെയ്യണം എന്ന് പത്രോസും ഓർപ്പിക്കുന്നുണ്ട്. പത്രോസ് പറയുന്നത്, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പീൻ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. രണ്ട് പത്രോസ് ഒന്നിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. രക്ഷിക്കപ്പെട്ട മിക്കവരും ചിന്തിക്കുന്നത്, ഞാൻ രക്ഷിക്കപ്പെട്ടതാണ്, അതുകൊണ്ട് ഇനി പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ടതില്ല എന്ന്. രക്ഷിക്കപ്പെടുവാൻ നമുക്കൊരു നിമിഷം മതി. പാപം ഏറ്റുപറഞ്ഞാൽ ഉടൻ രക്ഷയുടെ അനുഭവത്തിൽ വരും. അതുപോലെ രക്ഷ നഷ്ടപ്പെടുത്തുവാനും ഒരു നിമിഷം മതി. അതുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിൽ വന്നവർ ജീവിത വിശുദ്ധി പാലിച്ച് വിശുദ്ധ ജീവിതം അവസാനം വരെയും നിലനിർത്തണം. വിശുദ്ധി കാത്തു സൂക്ഷിപ്പാൻ കഴിയാതിരുന്നതാ ശിംശോന്റെ ജീവിതം പരാജയപ്പെടുവാനുള്ള കാരണം. പൗലോസ് പറയുന്നത്, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ താൻ താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. നമ്മെ വിലയ്ക്ക് വാങ്ങുവാൻ നൽകിയ വില ക്രിസ്തുവെന്ന കുഞ്ഞാടിൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ വിലയേറിയ രക്തമാണ്. അതുകൊണ്ട് നാം ഓരോരുത്തരും ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൻ്റേതായ നമ്മിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. പരിശുദ്ധാത്മാവ് വസിക്കുന്ന നമ്മുടെ ശരീരം എപ്പോഴും വിശുദ്ധമായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ എപ്പോഴും പരിശോധിച്ചു കൊണ്ടേ ഇരിക്കണം.
നമുക്കൊരു ചിന്തയുണ്ട്, ഞാൻ എപ്പോഴും ദൈവത്തിന് വേണ്ടി അല്ലേ ഓടി നടക്കുന്നത്, എൻ്റെ സമയം മുഴുവൻ കർത്തൃനാമ മഹത്വത്തിനായിട്ടല്ലേ ഞാൻ ചിലവഴിക്കുന്നത്, അതുകൊണ്ട് പിന്നെ എന്തിന് പ്രത്യേകമായി സമയം വേർതിരിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ചിന്ത നമ്മെ വീഴ്ചയിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ജീവിതത്തെ പരിശോധിച്ച് കുറവ് ഇല്ലാത്തവരായി നിൽക്കണം. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കുവാൻ കഴിയണം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. കർത്താവേ, എൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും ഓരോ നിമിഷവും ഉറപ്പാക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
കൂരിരുളിൻ താഴ്വരയിൽ ഏകനായാലും കാട്ടുചെന്നായി കൂട്ടമെന്നെ എതിർത്തെന്നാലും, കൂരിരുളിൻ താഴ്വരയിൽ ഏകനായാലും കാട്ടുചെന്നായി കൂട്ടമെന്നെ എതിർത്തെന്നാലും, ദാനിയേലിൻ ദൈവമെന്നും ജീവിക്കുന്ന എന്റെ ദൈവം, ആകയാൽ ഞാൻ ഭയപ്പെടില്ല. ദാനിയേലിൻ ദൈവമെന്നും ജീവിക്കുന്ന എന്റെ ദൈവം, ആകയാൽ ഞാൻ ഭയപ്പെടില്ല. എൻ മനം തകർന്നിടുമ്പോൾ സാന്ത്വന വചനമേകി നൽസഖിയ ചാരെയുള്ള കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. എന്റെ കർത്താവറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല.